ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? അപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്നേഹിക്കുന്ന കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ ഹാലേ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ളതും, അതേപോലെ ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടൊക്കെ കണ്ടത് എപ്പോഴും എനിക്കുണ്ടാവുന്നതാണ്. അതെനിക്കൊരു പുതിയ കാര്യമൊന്നുമില്ല. കാരണങ്ങൾ ഒരുപാട് പേര് നമുക്ക് വേണ്ടിയിട്ട് സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ ഉണ്ട് എന്നുള്ളത് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഏതായാലും നിങ്ങളെല്ലാവരും സ്നേഹവും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ കൊണ്ട് അൽഹംദുലില്ലാ സുഖമായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും നല്ല കുറവുണ്ട്. ഇപ്പോൾ ഞാനിതാ എൻ്റെ കിച്ചൺ ജോലികളൊക്കെ വേഗം ഒന്നങ്ങ് കഴിക്കുകയാണ്. ഞാനിപ്പോൾ കുറച്ച് കഞ്ഞിയൊക്കെ കുടിച്ചു വിട്ടാ. കഞ്ഞിയും മീൻ പൊരിച്ചതും ഒരു രസമുണ്ടായിരുന്നു കേട്ടോ. ചെറിയ മെത്തലില്ലേ, അതൊക്കെ പൊരിച്ചാൽ എനിക്കിഷ്ടമാണ്. അങ്ങനെ കണ്ടപ്പോൾ ഒരു കഞ്ഞി കുടിക്കാൻ കൊതിയിട്ട് ഞാൻ കഞ്ഞി കുടിച്ച്. പിന്നെ ഞാനിപ്പോൾ ഇതാ ഒന്ന് താഴേക്ക് ഇറങ്ങുകയാണ്. ഞങ്ങൾ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് എനിക്ക്. അപ്പോൾ നിങ്ങളോടും കൂടെ പറയണമെന്ന് തോന്നി. കാരണം എനിക്ക് ഞാനന്ന് നമ്മൾ സ്വന്തമായിട്ട് കാറ് വാങ്ങിയെന്നുള്ള വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് അതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇനി വേഗം തന്നെ ആ ഡ്രൈവിംഗ് സീറ്റിൽ കാണട്ടെ എന്നൊക്കെ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ കണ്ടപ്പോൾ. ഓൾറെഡി ഞാൻ ലൈസൻസ് എടുക്കാൻ വേണ്ടി നിൽക്കുന്നതായിരുന്നു. എന്നാലും നമ്മൾ സ്നേഹിക്കണ അത്രയും നമ്മളെ സ്നേഹിക്കണ സപ്പോർട്ട് ചെയ്യണൊക്കെ അങ്ങനത്തെ കമൻസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടാ. അപ്പോൾ ഏതായാലും എടുക്കല നിങ്ങളെയും കൂടെ അറിയിക്കാമെന്ന് കരുതി മാഷാ അല്ലാ. ഇപ്പോൾ ഇക്കാൻ്റെ ഒരു ഫ്രണ്ടിന് വിളിച്ച് ചോദിക്കായിരുന്നു കേട്ടോ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അതേപോലെ ഡ്രൈവിംഗ് സ്കൂളിലത്തെ ഒരു സാറിനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഐ ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഐ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി ഐ ടെസ്റ്റൊക്കെ ചെയ്തു. അതിനുശേഷം ഇനി ഇത് എല്ലാം കൂടെ എന്താ ടൈപ്പ് സെൻറ്ററിൽ കൊണ്ടുപോയി കൊടുക്കണം, അവിടുന്ന് ഫയൽ ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് നൈറ്റ് പേപ്പേഴ്സ് കൊണ്ടുപോയി കൊടുക്കാമെന്ന് കരുതി. എന്തായാലും അത് ഓപ്പണായി കിട്ടാൻ വൺ ഡേ ഒക്കെ ചിലപ്പോൾ എടുക്കുന്നുണ്ടാവും. ഇന്ന് അപ്ലൈ ചെയ്താൽ ചിലപ്പോൾ നാളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നൈറ്റ് ആണെന്നുണ്ടെങ്കിലും സെയിം ആയിട്ട് തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ചു. മുരിങ്ങക്കായൊക്കെ എൻ്റെ കസിൻ ബ്രദർ തന്നതായിരുന്നു കേട്ടോ, നൗഷാദ് എന്നറിയും. ഞങ്ങളവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നായിരുന്നു. നല്ല മുരിങ്ങക്കായായിരുന്നു കേട്ടോ, നല്ല മസാല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നത്, നല്ല ഇളയതായിരുന്നു. പിന്നെ ഇത് നമുക്ക് അഫ്സൽക്ക് തന്നതായിരുന്നു കേട്ടോ മുളക്. അത് ഞാൻ ഈ ബീട്രൂട്ട് അച്ചാറിൽ കുറച്ച് അങ്ങ് ഇട്ട് വെച്ചു.
ഇപ്പോൾ ഒക്കെ താഴെ വന്നിട്ടുണ്ട്. നമ്മളിന്ന് ഉച്ചക്ക് ഐ ടെസ്റ്റ് ചെയ്തില്ലേ, അത് ഇനി ടൈപ്പ് സെന്ററിൽ കൊണ്ടു കൊടുത്തിട്ട് ഫയൽ ഓപ്പൺ ആക്കണം, അതിന് വേണ്ടിയിട്ട് പോവാണ്.
ഇപ്പൊ അതാ ഇക്ക അവിടെ കൊണ്ടേ കൊടുക്കണ്ടിട്ടാ. എനിക്ക് സന്തോഷാണോ അതോ സങ്കടാണോ ഒന്നും അറിയില്ല. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ചില സമയങ്ങളിൽ നമുക്കൊരു എന്തോ ഒരു ഫീൽ ഉണ്ടാവില്ലേ, അങ്ങനെ അൽഹംദുലില്ലാ. നമ്മളെ ഓരോ ആഗ്രഹങ്ങൾ ഇങ്ങനെ നേടിയെടുക്കുമ്പോൾ ഉള്ള ഒരു സന്തോഷം. എന്നെ വിളിക്കണ്ടേ, ഞാൻ പോയോക്കട്ടെ. ഓക്കെ, അപ്പോൾ കാക്കിൻ്റെ ഫോൺ ആവശ്യമുണ്ടായിരുന്നു, UAE പാസിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അതൊക്കെ ശരിയാക്കി.
എന്റെ അവി എനിക്ക് വിട്ടാ.
അപ്പോൾ ഏതായാലും നമ്മളെ ഫസ്റ്റുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി സ്കൂളിൽ പോവുകയാണ് നമ്മൾ. അവിടെ പോയിട്ട് അവിടുത്തെ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. കുറേ ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവും UAE licence എടുക്കുക, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കരുതിയത് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഇൻഷാ അല്ലാ അവിടെ എത്തിയിട്ട് അവിടുന്ന് എന്തൊക്കെ, അവിടുന്ന് ഉള്ളിൽ നിന്നൊന്നും അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പാടില്ല. ഞാൻ കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ പറഞ്ഞുതരാം.
അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ പോണതിന് മുന്നായിട്ട് തന്നെ നമുക്ക് ഇന്നലെ നൈറ്റ് ടൈപ്പ് സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ഓപ്പൺ ആയിട്ടുണ്ട്. അതിൻ്റെ പേയ്മെൻറ്റൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പേപ്പർ ഇവിടുന്ന് ടൈപ്പ് സെൻറ്ററിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് വേണം നമ്മൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ ട്രെയിനിങ് കാർഡ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പേപ്പറും പിന്നെ അവർ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ പേപ്പറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതെല്ലാം കൂടെ ഇട്ട് നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ പോവുകയാണ്.
അപ്പോൾ നമ്മൾ റൂമിൻ്റെയൊക്കെ ഏകദേശം അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ ഡ്രൈവിംഗ് സ്കൂളും വരുന്നത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. പിന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്, കാരണം ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ എല്ലാത്തിനും അതിൻ്റേതായ സമയം ഉണ്ടെന്ന് പറയുന്ന പോലെ ഇപ്പോഴാണ് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ അതിൻ്റെ സമയമായിട്ടുള്ളത്. അപ്പോൾ UAE ലൈസൻസിൻ്റെ വാല്യൂ അറിയുന്നവർക്ക് മാഷാ അല്ലാഹ് അറിയും, ഒരു UAE licence എടുക്കാൻ പറ്റുക എന്നുള്ളത് ഭയങ്കര എന്താ പറയുക മാഷാ അല്ലാഹ് ഭയങ്കര ഒരു സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇപ്പോഴും ഞാൻ ക്ലാസ്സിൽ ജോയിൻ ആയിട്ടേ ഉള്ളൂ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്, നമുക്കങ്ങനെ ഈസി ആയിട്ട് കിട്ടുന്നതല്ല. അപ്പോൾ ഏതായാലും ഞങ്ങളിപ്പോൾ സ്കൂളിൽ പോയി അവിടുത്തെ പാക്കേജസും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിഞ്ഞു. ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരുന്നത് ഡെയിലി പോകുന്ന ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ 4000 ദിർഹംസാണ് കേട്ടോ വരുന്നത്. അത് ഓരോ എമിറേറ്റ്സിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഫുജൈറക്കാരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതിനി ഓരോ ടൈമിൽ മാറുന്നുണ്ടോയെന്നും എനിക്കറിയില്ല. ഞാനിപ്പോഴത്തെ കാര്യമാണ് കേട്ടോ പറയുന്നത്, ഞാൻ പോയപ്പോഴത്തെ. അപ്പോൾ ഡെയിലി ക്ലാസ്സിന് പോകുന്നതാണെന്നുണ്ടെങ്കിൽ 4000 ദിർഹംസാണ് വരുന്നത്. അത് ഒരു ദിവസം ഇൻ കേസ് നമുക്ക് പോകാൻ പറ്റിയില്ല ഉണ്ടെങ്കിൽ ആ ക്ലാസ് പിന്നെ എക്സ്ട്രാ കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് then 4400 ദിർഹംസിന് ഷിഫ്റ്റ് ഡ്യൂട്ടി എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അത് നമുക്ക് വീക്ക്ലി 6 ക്ലാസ്സസ് ആണ് ഉണ്ടാവുക. അത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചൂസ് ചെയ്യാം ടൈമും ദിവസവുമൊക്കെ. പിന്നെ വരുന്നത് VIP ആണ്. VIPക്ക് 5000 സംതിങ് ദിർഹംസാണ് വരുന്നത്. അതിൽ 3 ടെസ്റ്റ് ഇൻക്ലൂഡാണ്. അത് കറക്റ്റ് എനിക്കറിയില്ല, ഞാൻ ഷിഫ്റ്റ് ഡ്യൂട്ടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് ഇന്ത്യൻ ലൈസൻസ് ഉണ്ട്. ഇന്ത്യൻ ലൈസൻസിൽ എന്നെ കൊണ്ട് അവിടെ കാറ് ഉള്ളിൽ ഓടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പാസ്സായപ്പോൾ നമുക്ക് 4 ക്ലാസ് കുറഞ്ഞ് കിട്ടി. 40 ക്ലാസ്സാണ് ടോട്ടലി എല്ലാ ഇതിനും വരുന്നത്. അപ്പോൾ ആ 40 ക്ലാസ്സിൽ നിന്ന് 4 ക്ലാസ് ഇന്ത്യൻ ലൈസൻസ് ഉള്ളതുകൊണ്ട് കുറഞ്ഞു. വേറെ എമിറേറ്റ്സിൽ എവിടേക്കോ I think അബുദാബിയിലൊക്കെ ഗോൾഡൻ ചാൻസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ നമുക്ക് അങ്ങനെ ഇല്ല കേട്ടോ. നമുക്ക് സാധാ ക്ലാസ് ആയിട്ട് തന്നെയാണ് പോണത്. ഇങ്ങനെ ഇന്ത്യൻ ലൈസൻസ് ഉള്ളതുകൊണ്ട് അവിടെ ഓടിച്ചിട്ട് അതിൽ പാസ്സായാൽ ഇതേപോലെ ഒരു 4 ക്ലാസ്സിൻ്റെ പൈസ നമുക്ക് കുറഞ്ഞിട്ടും. അപ്പോൾ അത്രയാണ് കേട്ടോ. പിന്നെ വേറെ ഈ 4400 ദിർഹംസിൽ വേറെയും കുറേ ചാർജസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു ദിവസം ഞാൻ ഓട്ടോമാറ്റിക്കാണ് എടുക്കുന്നത്. അതിന് ഒരു ദിവസത്തെ ക്ലാസ്സിന് വരുന്നത് 70 ദിർഹംസാണ്. മാനുവൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തെ ക്ലാസ്സിന് വരുന്നത് 65 ദിർഹംസ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതിനി ടൈമിനനുസരിച്ച് ഇതിനൊക്കെ അനുസരിച്ച് മാറ്റം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ ക്ലാസ്സിൻ്റെ പൈസ എത്രയേ ഉള്ളൂ. പക്ഷേ വേറെ ടെസ്റ്റ് പിന്നെ കുറേ ചാർജസ് വേറെ വേറെ ഉണ്ട്. അങ്ങനെ എല്ലാം കൂടാണ് ഇത്രയും പൈസ വരുന്നത്. പിന്നെ ഈ പൈസ കൊടുക്കുന്നതിനുള്ള വാല്യൂ ഉള്ള ലൈസൻസാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ ഈ 4000 സംതിങ് ദിർഹംസ് നമുക്ക് ഒരു ഫിക്സ്ഡ് എമൗണ്ട് ആക്കിയിട്ട് പറയാനും പറ്റില്ല. കാരണം ഇൻ കേസ് നമ്മൾ ഫെയിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും പൈസ നമ്മൾ ആഡ് ചെയ്യണം. നമുക്ക് എത്ര ക്ലാസ്സാണോ അവരിടുന്നത് ആ ക്ലാസ്സിനനുസരിച്ചും പിന്നെ വരുന്ന ടെസ്റ്റിൻ്റെ പൈസ എല്ലാം ആഡ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്ര ഒരു ഫിക്സ്ഡ് എമൗണ്ട് ആയിട്ട് നമുക്ക് ഇവിടെ ലൈസൻസ് എടുക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ 5000 ദിർഹംസിനും 6000 ദിർഹംസിനും 8000 ദിർഹംസിനും 10,000 ദിർഹംസിനും വരെ ലൈസൻസ് എടുത്തവരുണ്ട്. കാരണം ഫെയിലാവുമ്പോൾ വീണ്ടും വീണ്ടും ടെസ്റ്റ് ഇട്ടിട്ട് ഇടുന്നവരുണ്ട്. പ്രത്യേകിച്ച് മാനുവൽ ലൈസൻസ് എടുക്കുമ്പോഴാണ് കൂടുതൽ ഫെയിലായിട്ട് വരുന്നതെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം മാനുവൽ ലൈസൻസ് എടുക്കുമ്പോൾ ടെൻഷനും വെപ്രാളും എല്ലാം കൂടെ ഒരു കൺഫ്യൂഷനൊക്കെ വരുമ്പോൾ അങ്ങനെ ഫെയിലായി പോകുന്നുണ്ട്. അധികം ആൾക്കാരും ഫെയിലാവുന്നത് ടെൻഷൻ കൊണ്ടാണ് കേട്ടോ. ടെൻഷൻ കുറച്ചാൽ തന്നെ പ്രശ്നമില്ല. അങ്ങനെയൊക്കെ. പിന്നെ നമ്മളെ അശ്രദ്ധ ഉണ്ടെന്നുണ്ടെങ്കിലും ഫെയിലാവും. ഞാനിപ്പോൾ അങ്ങനെയൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്, എൻ്റെ ടെസ്റ്റൊക്കെ വരുമ്പോൾ എന്താണെന്ന് എനിക്കറിയൂല. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ. അപ്പോൾ എന്താ നമുക്കിപ്പോൾ ഞാൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തപ്പോൾ നമുക്കൊരു ലെക്ചർ, അതായത് ലേണിംഗ് എക്സാം ഉണ്ടല്ലോ, ആ എക്സാമിന് മുന്നേ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ലെക്ചർ ഉണ്ട്. ഓൺലൈനായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അവിടെ പോയിട്ട് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറ്റും. അപ്പോൾ അത് ആ 4 സെക്ഷനായിട്ടാണ്, ആ 4 ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്താലാണ് പിന്നെ നമ്മൾ പോയിട്ട് ലേണിംഗ് എക്സാം എഴുതേണ്ടത്. ആ എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ കാറ് അവിടെ ഓടിച്ച് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് തുടങ്ങുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ലൈസൻസിൻ്റെ കാര്യങ്ങൾ. അതൊക്കെ ഇനി ഇൻഷാ അള്ളാ ഞാൻ വരുന്നതിനനുസരിച്ച് അപ്ഡേറ്റ് ആയിട്ട് അറിയിക്കുന്നുണ്ട്. ഞാൻ ഇത്രയൊക്കെ പറയണത് ഇങ്ങനെ ഇവിടെ ലൈസൻസ് എടുക്കാൻ വേണ്ടി ആഗ്രഹമുള്ളവർക്ക് ഒരു ഇതായിക്കോട്ടെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവന് ഞാൻ പറഞ്ഞല്ലോ ഫുജറയിലത്തെ കാര്യമാണ് പറയണത്. ഇപ്പോൾ ഷാർജ, ദുബായ്, അബുദാബി അവിടെയൊക്കെ ഉള്ളവർക്ക് പൈസയിലും അതേപോലെ തന്നെ റൂൾസിലും മേ ബി ക്ലാസ്സസിലും ഒക്കെ മാറ്റങ്ങൾ ഉണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഈ ഒരു ഹാപ്പിനെസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തതാണ്. ഞാനിപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ എൻ്റെ പ്രശ്നങ്ങളൊന്നും എനിക്ക് അത്ര വലിയ പ്രശ്നങ്ങളല്ല, അൽഹംദുലില്ലാ. എനിക്ക് പടച്ചോൻ അതിനൊക്കെ നേരിടാനുള്ള ശക്തി അൽഹംദുലില്ലാ തന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ടും മോട്ടിവേഷനും പ്രാർത്ഥനയൊക്കെ അതും തരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകണം. വീഡിയോസൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇടാൻ വേണ്ടിയിട്ട് നോക്കണ്ടേ. അപ്പോൾ എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.